Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് സപ്പോർട്ട് ഏരിയ ആണ്. ഇതിനെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇത് നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്നിട്ട് റെസിസ്റ്റൻസ് ആയിരുന്നു ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനെ ബ്രേക്ക് ചെയ്തു റീടെസ്റ്റ് വന്നിട്ടുണ്ട്. വീണ്ടും അതിലേക്ക് റീടെസ്റ്റ് വന്നിട്ടുണ്ട്. വീണ്ടും ഇന്നലെ റീടെസ്റ്റ് വന്നിട്ട് അവിടുന്ന് സ്ട്രോങ് ആയിട്ട് പോയിട്ടുണ്ട്. അതായത് ഇവിടെ ബയ്യേഴ്സിന്റെ പ്രസൻസ് വളരെയധികം കൂടുതലാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അത് ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആയിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി റെസിസ്റ്റൻസ് ഏരിയ ആണ് വരുന്നത്. റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഈ ഓൾ ടൈം ഹൈനിയാണ്. ഓൾ ടൈം ഹൈയിലും കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നിട്ട് വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയും വന്നിട്ട് റീടെസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ഇറങ്ങി പോന്നിട്ടുണ്ട്. ഇനിയൊരു ഇമ്പൾസീവ് മൂവ്മെന്റ് തന്നത് ഇന്നലെയായിരുന്നു. ഇന്നലെ വലിയൊരു വീഴ്ച വന്നതിന് ശേഷം ഒരു 50%ഓളം കയറി പോയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം കൂടുതൽ അനാലിസിസ് നടത്താം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്നത് ഓസ്ട്രേലിയൻ ഡോളറിലാണ് വരുന്നത്. ഓസ്ട്രേലിയൻ ഡോളറിൽ 10 മണിക്ക് ഇന്ത്യൻ സമയം 10 മണിക്ക് കാലത്താണ് വരുന്നത്. ക്യാഷ് റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ RBI monetary policy statement വരുന്നുണ്ട്. അതുപോലെ തന്നെ RBI rate statement വരുന്നുണ്ട്. ഇതൊന്നും ഗോൾഡിനെ ഡയറക്റ്റ് ബാധിക്കുന്ന ന്യൂസുകളല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ കാര്യമായിട്ട് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നില്ല. ഇനി നമുക്ക് ചാർട്ടിൽ പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. ചാർട്ടിൽ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു ഏരിയയും കൂടി മാർക്ക് ചെയ്യാനുണ്ട്. അത് ഒരു ഇന്റേണൽ സ്ട്രക്ചർ ചേഞ്ച് തന്ന ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് മാർക്കറ്റ് ഒരു കൺസോളേഷൻ കഴിഞ്ഞതിന് ശേഷം മുകളിലോട്ട് ഒരു ബ്രേക്ക് തന്നു. ബ്രേക്ക് തന്നിട്ട് റീടെസ്റ്റ് തന്നു. റീടെസ്റ്റ് തന്നിട്ട് മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇന്റേണൽ സ്ട്രക്ചർ ചേഞ്ച് തന്നിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ഇന്റേണൽ സ്ട്രക്ചർ ചേഞ്ച് തന്ന ഏരിയ. അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ന് നിൽക്കുന്ന ക്യാൻഡിൽ അതിന്റെ താഴെ ആയതുകൊണ്ട് അതിന് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് ഡേ ചാർട്ടിൽ ചെയ്യുന്നത്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിൽ റെസിസ്റ്റൻസും സപ്പോർട്ടിനും മാറ്റമൊന്നും വരുന്നില്ല, അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി 4 അവറിൽ മാർക്ക് ചെയ്യാനുള്ള മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്, നേരത്തെ ഒരു ഇന്റേണൽ സ്ട്രക്ചറൽ ചേഞ്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ മറ്റൊരു മൈനർ സ്ട്രക്ചറൽ ചേഞ്ച് തന്നിട്ടുണ്ട്. അതിനെയും നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനെ മാർക്ക് ചെയ്യുന്ന സപ്പോർട്ടായിട്ടാണ്. കാരണം അതിന്റെ തൊട്ട് മുകളിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരുപക്ഷെ മാർക്കറ്റ് ഇവിടെ ഇറങ്ങിയിട്ട് സപ്പോർട്ട് എടുത്തിട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത്രയാണ് 4 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി 4 അവറിന്റെ പ്രൈസ് ആക്ഷൻ നോക്കിയാൽ കാണാം, മാർക്കറ്റ് മുകളിൽ നിന്ന് വന്നു, വീണ്ടും ഒരു റീടെസ്റ്റിന് പോയി, വീണ്ടും താഴോട്ടേക്ക് സ്ട്രോങ് സപ്പോർട്ട് ഏരിയയിൽ വന്നു, വീണ്ടും അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയതിനു ശേഷം വീണ്ടും ആ സപ്പോർട്ട് ഏരിയയിലേക്ക് റീടെസ്റ്റിന് വന്നു. മാർക്കറ്റ് വീണ്ടും എന്ത് ചെയ്തു, മുകളിലേക്ക് നല്ലൊരു മൂവ്മെന്റ് തന്നു. മൂവ്മെന്റ് തന്നതിന് ശേഷം അവിടെ നിന്ന് ഒരു വലിയൊരു വീഴ്ച വന്നു. വീഴ്ച വന്നിട്ട് വീണ്ടും റീടെസ്റ്റിന് പോയി. റീടെസ്റ്റിന് പോയിട്ട് ഇന്നലെ വീണ്ടും വീണു. വീണതിന് ശേഷം ഇന്ന് മാർക്കറ്റ് വീണ്ടും റീടെസ്റ്റ് ഏരിയയിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. ഒരുപക്ഷെ റീടെസ്റ്റ് ചെയ്യാനായിരിക്കുമോ അതോ അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്ത് പോകുന്നുണ്ടെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
ഒരുപക്ഷെ ഇവിടെ നിന്ന് റീടെസ്റ്റ് ആവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇവിടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോവാം. പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയകളുണ്ട്. ഇതൊരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്, അതിന്റെ മുകളിൽ റെസിസ്റ്റൻസ് ഏരിയ ആണ്. അപ്പോൾ 4 അവറിന്റെ നോക്കുന്ന സമയത്ത് ഇപ്പൊ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് ഒന്നോ രണ്ടോ ക്യാൻഡിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നതാണ്. എന്തായാലും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കുറച്ചുകൂടി കാര്യമായിട്ടുള്ള അനാലിസിസ് നടത്താം. അതിന് മുന്നേ ഒരു ഏരിയയും കൂടി മാർക്ക് ചെയ്യാനുണ്ട്. ഇന്നലെ മാർക്കറ്റ് വീണ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിനെ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഏറെക്കുറെ എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് മനസ്സിലാക്കുന്നത് മാർക്കറ്റ് ഇവിടെ വന്ന് ക്ലിയർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് തന്നെയാണ്. 4 അവറിലും ഡേയിലൊക്കെ ചെയ്ത പോലെ തന്നെ ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. മുകളിലോട്ട് പോയിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു ഇംബാലൻസ് ഏരിയ ആണ്. ആ ഇംബാലൻസ് ഏരിയയിൽ മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് ഓൾറെഡി റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ടോന്ന്, താഴോട്ടേക്ക് കാര്യമായിട്ട് ഇറങ്ങിയിട്ടില്ല. രണ്ട് ക്യാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് മുകളിലോട്ട് പോകുന്നതാണ്. ഒരു പക്ഷേ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് ഇറങ്ങി വരാം, പക്ഷെ അതിനുള്ള സാധ്യതയും കാണുന്നില്ല. നോക്കാം നമുക്ക്. ഒരു പക്ഷേ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് ഇറങ്ങി വരാം, അതിനുള്ള സാധ്യതകൾ എങ്ങനെയെന്നുള്ളത് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് തന്നെ നോക്കേണ്ടി വരും. ഇനി 1 അവറിലുള്ള ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഇംബാലൻസ് ആണ്. അത് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഇംബാലൻസിനെ മാർക്ക് ചെയ്യുന്നില്ല, അത് ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. ഇത്രയാണ് 1 അവറിൽ കാണുന്നത്. 1 അവറിൽ ഇനി ഒരു പ്രധാനപ്പെട്ട ഏരിയ മാർക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും അതിനും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്ന റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വളരെ ക്ലോസ് ആയിട്ടാണ്. ഇവിടെ ഒരു പ്രൈസ് ആക്ഷൻ ശ്രദ്ധിച്ചാൽ അറിയാം, സ്ട്രക്ചറൽ ചേഞ്ച് തന്നിട്ടുണ്ട്. സ്ട്രക്ചറൽ ചേഞ്ച് തന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി, താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് റീടെസ്റ്റ് ചെയ്തു. റീടെസ്റ്റിൽ നിന്ന് വലിയൊരു വീഴ്ച വന്നു. വീഴ്ച വരുന്ന സമയത്ത് വീണ്ടും ഇവിടെ ഒരു സ്ട്രക്ചറൽ ചേഞ്ച് തന്നിട്ടുണ്ട്, ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നിട്ടുണ്ട്. ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ നമ്മുടെ ട്രേഡിംഗ് റേഞ്ച് എന്ന് പറയുന്നത് ഇതിനും ഇതിന്റെ ഉള്ളിലാണ്. ഈ ട്രേഡിംഗ് റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ഒരുപക്ഷെ റിവേഴ്സൽ കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഇത്രയും ഏരിയ ആണ്. ഈ ഏരിയയിൽ നിന്ന് ഒരുപക്ഷെ റിവേഴ്സൽ കിട്ടിയേക്കാം. റിവേഴ്സൽ എന്ന് പറഞ്ഞ് സ്ട്രോങ് ആയിട്ടുള്ള റിവേഴ്സൽ അല്ല, ഒരു ചെറിയ റിവേഴ്സൽ ആയിരിക്കാം. ഒരു ചെറിയ റിവേഴ്സൽ വന്നിട്ട് ഈ ഒരു ഏരിയയിലേക്ക് എത്തിയായിരിക്കാം. അപ്പൊ നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാമെന്നുള്ളത് നോക്കാം. ട്രേഡ് എടുക്കുന്നത് 1 അവറിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ പറയുന്നത്. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന്റെ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടി റിഫൈൻ ചെയ്തിട്ട് കിട്ടും. 1 അവറിനെ ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഈ ഒരു ഏരിയയ്ക്കുള്ളിൽ നമുക്ക് എന്തുണ്ട്, നമുക്കൊരു എൻട്രി പോയിന്റ് ഉണ്ട്, ബൈ എൻട്രി ഉണ്ട്. അത് മുകളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയാണ് റെസിസ്റ്റൻസിലേക്കാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഈ റെസിസ്റ്റൻസിൽ നിന്ന് ചിലപ്പോൾ മാർക്കറ്റ് വീണ്ടും എന്ത് ചെയ്യും, അവിടെ നിന്ന് റിവേഴ്സൽ തരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഈ മാർക്കറ്റ് ഇവിടെ നിന്ന് കയറിപ്പോയോടത്തൊരു പാറ്റേണോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബൈ എടുക്കാം. അല്ല ക്ലിയർ ആയിട്ടുള്ള പാറ്റേൺ ഇല്ല, ഒരു വീക്ക് പാറ്റേൺ ആണെങ്കിൽ വീണ്ടും സെല്ലിലേക്ക് തന്നെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും അത് ലൈവ് മാർക്കറ്റിലേക്ക് നോക്കാം. ഇത് ബൈനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇനി സെല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞ് ഈ റെസിസ്റ്റൻസിൽ നിന്ന്, ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നോ അതിന്റെ മുകളിലുള്ള റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നോ ഒരു ക്ലിയർ ആയിട്ടുള്ള കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്നൊരു സെല്ല് നോക്കാം. സെല്ല് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇംബാലൻസിന്റെ മുകളിലായിരിക്കും, സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് സപ്പോർട്ടായിരിക്കും, തേർഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിൽ എവിടെയെങ്കിലും ആയിരിക്കും. അത് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ കൺഫർമേഷൻ പാറ്റേൺ കൺഫർമേഷനോ മറ്റോ കിട്ടും, അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടോ മറ്റോ കിട്ടും. അപ്പൊ അത് നോക്കിയിട്ട് ഫിക്സ് ചെയ്യാം. ഇത് 1 അവറിന്റെ ടൈം ഫ്രെയിം ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. ഇനി മറ്റു കാരണം കൂടി ഉണ്ട്. ഇവിടെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു Trade route സ്ട്രാറ്റജി വർക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കയറിപ്പോയിരിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ഏരിയ ആണ്. മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് സപ്പോർട്ട് എടുത്ത ഏരിയ ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് ഫെയിലർ ആവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇവിടെ വരുന്ന സമയത്ത് പ്രത്യേകിച്ചും സ്ട്രോങ് റെസിസ്റ്റൻസ് ഏരിയ ഉള്ളത് കൊണ്ട് ഇവിടെ നിന്നൊരു മിനിമം റിയാക്ഷനെങ്കിലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ റിയാക്ഷൻ എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇംബാലൻസ് ഏരിയയിലേക്ക് ടാർഗറ്റ് വെക്കാം. മിനിമം ഒരു 80-100 പിപ്പെങ്കിലും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതെന്തായാലും ചെറിയ ടൈം ഫ്രെയിമിലേക്ക് കൺഫർമേഷൻ എടുത്തതിന് മാത്രം ചെയ്യാം. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് നിലവിൽ എന്തെങ്കിലും എൻട്രി സാധ്യതയുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിൽ നോക്കുന്ന സമയത്ത് നല്ലൊരു കൺസോളേഷൻ ആണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് കൺസോളേഷൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം, ഇതായിരുന്നു കൺസോളേഷൻ ഏരിയ. ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. മുകളിലോട്ട് പോയി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് കാൻഡിൽസ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഒരു ബൈ എൻട്രി ആണ്. ഏറെക്കുറെ മാർക്കറ്റ് അതിലേക്ക് എത്തിയെന്ന് തോന്നുന്നു. ഒരു ക്വിക്ക് ബൈ എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട് ഇവിടെ നിന്ന്. കാരണം അതിനുള്ള എല്ലാ സപ്പോർട്ടും ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഇമ്പൾസീവ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ഒരു ബാലൻസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള കൺസോളേഷൻ നടന്ന ഏരിയ ആണ്. അപ്പോൾ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെ നിന്നൊരു ബൈ എൻട്രി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ചെറിയൊരു ടോപ്പ് ലോസ് വെച്ചിട്ട് ബൈ എൻട്രി എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു 120 പിപ്പ് കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ് വെക്കുന്നത്, സേഫർ സൈഡിലേക്കാണ് വെക്കുന്നത്. അങ്ങനെ ഒരു എൻട്രി ഇപ്പോൾ ബൈ എൻട്രി കാണുന്നുണ്ട്. സെൽ എൻട്രി നേരത്തെ പറഞ്ഞ പോലെ തന്നെ 50 മിനിറ്റ്സിൽ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. അത് ഈ ഒരു ഏരിയയാണ് റെസിസ്റ്റൻസ്. നേരത്തെ ഞാൻ ഓൾറെഡി വരച്ചു വെച്ചതാണ്. അത് റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ട്രെൻഡ് ലൈനും തൊട്ടടുത്ത് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ട്രെൻഡ് ലൈനിലേക്ക് എത്തുന്ന സമയത്ത് അതിന്റെ റിയാക്ഷൻ എങ്ങനെയെന്നുള്ളത് നോക്കിയിട്ട് അവിടുന്ന് ഒരു സെൽ എൻട്രി നമുക്ക് നോക്കാം. ഇതിന് താഴോട്ട് വരികയാണെങ്കിൽ 50 മിനിറ്റ്സ് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഒരു എൻട്രി എന്ന് പറയുന്നത്, പോസിബിൾ എൻട്രി എന്ന് പറയുന്നത് ഈ ഏരിയയിൽ നിന്നാണ്. ഒരു 50 മിനിറ്റ്സിന്റെ എൻട്രി കാണുന്നുണ്ട്. അത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെയും ഒരു കൺഫർമേഷൻ വേണം, ഡയറക്റ്റ് എൻട്രി അല്ല. 50 മിനിറ്റ്സിൽ നിന്ന് 5 മിനിറ്റ്സിലോട്ടോ അല്ലെങ്കിൽ 3 മിനിറ്റ്സിലോട്ടോ 1 മിനിറ്റിലോട്ടോ പോയിട്ട് ഒരു കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം എൻട്രി എടുക്കുക. ഇത്രയാണ് ഇപ്പോൾ പറയുന്നത്. സെൽ എൻട്രി നേരത്തെ പറഞ്ഞു, 50 മിനിറ്റ്സിന് സെൽ എൻട്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ട്രെൻഡ് ലൈനിൽ എത്തുന്ന സമയത്ത് ഒരു സെൽ എൻട്രി കിട്ടാം, അല്ലെങ്കിൽ ഈ ഏരിയയിൽ എവിടെ നിന്നെങ്കിലും റിയാക്ഷൻ കിട്ടുന്ന സമയത്ത് ഒരു സെൽ എൻട്രി എടുക്കാവുന്നതാണ്. എന്തായാലും പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ് ഇന്ന്. അപ്പൊ അതുകൊണ്ട് വലിയൊരു മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യുന്നില്ല, ചെറിയ മൂവ്മെന്റുകളായിരിക്കും. ഒരുപക്ഷെ ഇന്ന് വൺ ഡേ ടൈം ഫ്രെയിമിൽ വരച്ച ട്രേഡിംഗ് റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയായിരിക്കും ട്രേഡ് നിൽക്കാനുള്ള സാധ്യത. ഫോറക്സ് ട്രേഡിംഗ് ഫ്രീ ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം.